വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ പഞ്ചായത്തിൽ സ്വീകരണം നൽകി. കുടയത്തൂർ ശരംകുത്തിയിൽ സംഘടിപ്പിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ജനോപ ജനോപകാരപ്രദമാണെന്നും ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വികസിത് ഭംഗ ഭാരത് സങ്കൽപ്പ് യാത്രയിലൂടെ സാധിക്കുമെന്നും ഉഷ വിജയൻ പറഞ്ഞു. കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് അവബോധം നൽകി.
നമ്മളെല്ലാവരും ഒന്ന് അല്പം ശ്രദ്ധിച്ചിരിക്കുക. കുറച്ച് നേരെ ഡ്യൂട്ടീസ് ഓഫ് എ സിറ്റിസൺ ആണ് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്റെ ചുമതല ഇവിടെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ
ലോക മണ്ണു ദിനത്തോടനുബന്ധിച്ച് മണ്ണു സംരക്ഷണത്തിന്റെയും പരിശോധനയുടെയും പ്രാധാന്യം സംബന്ധിച്ച് കർഷകർക്കായി പ്രത്യേക ബോധവൽക്കരണ പരിപാടിയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
അവസാന നിമിഷം ഞാൻ മാഡത്തിന്
യാത്രയുടെ ഭാഗമായി എത്തിച്ച മണ്ണ് പരിശോധനാ ലാബ് കർഷകർക്ക്
അതുപോലെ.
ഈ പ്രോഗ്രാം ഇവിടെ തകർക്കുന്നതിന് വേണ്ടി
പ്രയോജനകരമായി. നാൽപ്പതോളം കൃഷിയിടങ്ങളിൽ നിന്നുള്ള മണ്ണിന്റെ ശാസ്ത്രീയ പരിശോധനാ പദ്ധതിയുടെ ഭാഗമായി ശാസ്ത്രീയ പരിശോധന പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കി.
സാർ, മറ്റു സംഘടനാ പ്രവർത്തകർ പ്രദമാകുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കടന്നു വന്നിരിക്കുന്ന വികസിത അവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു പരിപാടി ഇന്നിപ്പം അതുപോലെ കുടുംബശ്രീകളിലും എല്ലാം പകർന്നു നൽകണമെന്ന് ഞാൻ.